ഉപഭോക്തൃ കോടതികളിൽ പതിറ്റാണ്ടിലേറെ ജയത്തോടെ നിറഞ്ഞു നിൽക്കുന്ന കോട്ടില്ലാ വക്കീലായ ഗോപാലൻ വെണ്ടുവഴി ശ്രദ്ധേയനാകുന്നു. നിയമബിരുദമില്ലെങ്കിലും അനേകം സാധാരണക്കാർക്ക് വേണ്ടി നീതി നേടിക്കൊടുത്തിട്ടുണ്ട് ഗോപാലൻ. അധ്യാപകനും പൊതുപ്രവർത്തകനുമായ ഇദ്ദേഹം ഉപഭോക്തൃ അവകാശങ്ങളുടെ പോരാളിയായി ഇപ്പോഴും തുടരുന്നു.
ഈ ഓണത്തിനോടനുബന്ധിച്ച് ഓണം മുതൽ ഡിസംബർ വരെയുള്ള കാലയളവിൽ ഡയമണ്ട് പർച്ചേസ് ചെയ്യുന്നവർക്ക് ഇനി മലേഷ്യയിലേക്ക് പറക്കാം. ഇത് സ്വപ്നമല്ല, യാഥാർത്ഥ്യം. അപ്പോ ഈ ഓണം ഹിമ ഗോൾഡിനോട്.
Hima Gold and Diamonds, Central Junction, Nedumkandam.
ഉപഭോക്തൃ നിയമ പോരാട്ട വഴികളിൽ നീതി നിഷേധിക്കപ്പെട്ട അനേകരുടെ രക്ഷകനായി തുടരുകയാണ് കോട്ടില്ലാ വക്കീലായ കോതമംഗലം സ്വദേശി ഗോപാലൻ വെണ്ടുവഴി. നിയമബിരുദമില്ലാതിരുന്നിട്ടും ഉപഭോക്തൃ കോടതികളിൽ മറ്റുള്ളവർക്കു വേണ്ടി കേസുകൾ വാദിച്ചു ജയിക്കുന്ന ഗോപാലൻ വെണ്ടുവഴിയുടെ അസാധാരണ ജീവിതം നിയമവിദ്യാർത്ഥികൾക്കും പഠനവിഷയമാക്കാവുന്നതാണ്. കേസുകൾ അദ്ദേഹത്തിന് കേവലം സ്വന്തം കാര്യങ്ങൾ മാത്രമായിരുന്നില്ല. നാട്ടിലെ സാധാരണക്കാരായ ആളുകൾക്ക് നീതി ലഭിക്കണം എന്നാഗ്രഹിച്ച് അവർക്കുവേണ്ടി നിരന്തരം എറണാകുളത്തും തിരുവനന്തപുരത്തും കോടതികളിൽ നിയമബിരുദത്തിന്റെ പിൻബലമില്ലാതെ ഹാജരാവുകയായിരുന്നു.
കൺസ്യൂമർ കോടതിയിൽ കേസ് വാദിക്കണമെങ്കിൽ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ലോ മാത്രം അറിഞ്ഞാൽ പോരാ, മറ്റ് അനുബന്ധ നിയമങ്ങളൊക്കെ ഉണ്ട്. അതായത് നമ്മളൊരു കേസ് ഫയൽ ചെയ്യുമ്പോൾ ഓപ്പോസിറ്റ് പാർട്ടിയുടെ അഭിഭാഷകൻ വരും, അവർ പല തടസ്സവാദങ്ങളും ഉന്നയിക്കും. അതെല്ലാം അവർ ഓരോ നിയമങ്ങൾ വെച്ചാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും ആ നിയമത്തെക്കുറിച്ച് പഠിക്കണം. MRP regulation act തുടങ്ങിയ കുറേ ആക്റ്റുകളുണ്ട്. അതെല്ലാം നമ്മൾ നന്നായിട്ട് പഠിച്ചില്ലെങ്കിൽ നമുക്കതിനെ കൗണ്ടർ ചെയ്യാൻ കഴിയാതെ വരികയും കേസ് ദുർബലപ്പെടുകയും ചെയ്യും.
13 വർഷം മുൻപ് തനിക്കുതന്നെയുണ്ടായ ഒരു നീതി നിഷേധത്തിനെതിരെ ഉപഭോക്തൃ കോടതിയിൽ സ്വയം വാദിച്ചു ജയിച്ചതിൽ നിന്ന് പ്രചോദനം കൊണ്ടാണ് ഗോപാൽ മാഷ് ഈ രംഗത്തേക്ക് കടന്നുവന്നത്. നിയമപോരാട്ട രംഗത്ത് നിരവധി കേസുകളിൽ വിജയം നേടിയ ഗോപാലൻ വെണ്ടുവഴി ഒരു പതിറ്റാണ്ട് പിന്നിട്ടെങ്കിലും ഒരു കേസിൽ പോലും തോറ്റിട്ടില്ലെന്നത് ശ്രദ്ധേയമാണ്.
ഞാൻ കഴിയാവുന്നത്ര നിയമങ്ങൾ ഞാൻ നന്നായി പഠിച്ചിട്ടുണ്ട്. ആയത് കാരണം എന്നെ സമീപിക്കുന്ന കൺസ്യൂമേഴ്സിന് ഒരു ന്യായമായ നീതി നേടിക്കൊടുക്കുന്നതിന് എനിക്ക് ഇക്കാലം അത്രയും കഴിഞ്ഞിട്ടുണ്ട്.
ഒരു ഗ്രന്ഥകാരനും അറിയപ്പെടുന്ന വിവരാവകാശ പ്രവർത്തകനും അധ്യാപകനുമായ ഗോപാൽ മാഷ് ഉപഭോക്തൃ ജാഗ്രതാ സമിതി, വിവരാവകാശ സമിതി, ശബരി റെയിൽ സമരസമിതി തുടങ്ങിയവയുടെ ഭാരവാഹിയെന്ന നിലയിലും പൊതുരംഗത്ത് സജീവ സാന്നിധ്യമാണ്. കർഷകർ, സാധാരണ ഉപഭോക്താക്കൾ, അശരണർ, ഇൻഷുറൻസ് ഉപഭോക്താക്കൾ എന്നിവരുടെയൊക്കെ പരാതികളാണ് കൂടുതലും ഗോപാലൻ ഏറ്റെടുത്തത്. പാവപ്പെട്ടവർക്ക് താങ്ങാകാനാണ് അദ്ദേഹം ഉപഭോക്തൃ കോടതിയിലേക്ക് ചുവടുവെച്ചത്. നിയമത്തിന്റെ ആനുകൂല്യമുണ്ടെങ്കിലും തന്നെപ്പോലെയുള്ളവർ ഈ രംഗത്ത് കടന്നുവരുന്നില്ല എന്ന സാഹചര്യവും ഗോപാലൻ മാഷ് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഉപഭോക്തൃ നിയമങ്ങളെക്കുറിച്ച് ബോധവൽക്കരണ സെമിനാറുകൾ രാജ്യത്തുടനീളം സംഘടിപ്പിക്കണമെന്നും കോടതി നടപടികൾ ലളിതമാക്കണമെന്നും എൻഫോഴ്സ്മെന്റ് മെക്കാനിസം കുറച്ചുകൂടി ബലപ്പെടുത്തണമെന്നും കേസുകൾ അനന്തമായി നീളുന്നത് അവസാനിപ്പിക്കുന്നതിന് നടപടിയെടുക്കണമെന്നും കൺസ്യൂമർ കോടതികളിലേക്ക് തന്നെപ്പോലെയുള്ള നോൺ അഡ്വക്കേറ്റുമാർ ധാരാളമായി കടന്നുവരണമെന്നും ഗോപാലൻ വെണ്ടുവഴി പറഞ്ഞു.
എന്നെപ്പോലെ മറ്റൊരാൾ ഈ കൺസ്യൂമർ കോടതിയിലേക്ക് കടന്നു വരുന്നില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അതിന് കാരണം ഈ നിയമത്തെക്കുറിച്ച് ജനങ്ങൾക്ക് യാതൊന്നും അറിയുന്നില്ല എന്നത് തന്നെയാണ് ഒന്ന്. രണ്ടാമത്, ഇങ്ങനൊരു പ്രൊവിഷൻ, ഇങ്ങനൊരു സാഹചര്യം കൺസ്യൂമർ ലോയിലുണ്ടെന്ന് ജനങ്ങൾക്ക് ആർക്കും തന്നെ അറിയില്ല. അതായത് ഏതൊരു ആളുകൾക്കും കൺസ്യൂമർ കോടതി മുമ്പാകെ വന്ന് മറ്റുള്ളവർക്ക് വേണ്ടിയോ അവനവന് വേണ്ടിയോ കേസ് വാദിക്കാനുള്ള റെഗുലേഷനും നിയമങ്ങളൊക്കെ ഉണ്ട്. അത് ജനത്തിന് ബോധ്യമില്ലാത്തതുകൊണ്ടാണ് ആരും കടന്നു വരാത്തത്.
AM News network, Kothamangalam.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima Gold and Diamonds, Central Junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം Hima Gold and Diamonds, Central Junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം 3000 രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ 95% ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Hima Gold and Diamonds, Central Junction, Nedumkandam.